വിമാനം പറക്കാൻ റെഡിയായി നിൽക്കുകയാണ്. പെട്ടെന്നൊരു വലിയ പീരങ്കി ഉപയോഗിച്ച് വിമാനത്തിന്റെ എഞ്ചിനിലേക്ക് ചത്ത കോഴികളെ വെടിവെക്കുന്നു. കേൾക്കുമ്പോൾ ഭ്രാന്താണെന്ന് തോന്നുന്നുണ്ടല്ലേ? വിമാനം തകർക്കാനല്ല, മറിച്ച് വിമാനം തകരാതിരിക്കാനാണ് എഞ്ചിനീയർമാർ ഇങ്ങനെ ചെയ്യുന്നത്. വിമാനയാത്ര സുരക്ഷിതമാക്കാൻ ഒരു കോഴി എങ്ങനെ സഹായിക്കുന്നു എന്ന് നോക്കാം. വിമാനം പറന്നുയരുമ്പോഴും താഴെ ഇറങ്ങുമ്പോഴുമാണ് പക്ഷികൾ വന്നിടിക്കാനുള്ള ബേർഡ് സ്ട്രൈക്ക് എന്ന സാധ്യത ഏറ്റവും കൂടുതൽ. ആകാശത്ത് വെച്ച് വലിയ പക്ഷികൾ വന്ന് എഞ്ചിനുള്ളിൽ കുടുങ്ങിയാൽ എന്ത് സംഭവിക്കും? എഞ്ചിൻ തകരാറിലാവുകയോ തീ പിടിക്കുകയോ ചെയ്യാം. ഇത് വലിയ ദുരന്തങ്ങൾക്ക് കാരണമാകും. ഇതൊഴിവാക്കാനാണ് ചിക്കൻ ഗൺ ടെസ്റ്റ് നടത്തുന്നത്. ഇതൊരു തമാശയല്ല കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ലോകമെമ്പാടും നടക്കുന്ന ഗൗരവമുള്ളൊരു പരീക്ഷണമാണിത്. ചിക്കൻ ഗൺ എന്നൊരു എയർ ഗൺ ഉപയോഗിച്ച് ചത്ത കോഴികളെയോ അല്ലെങ്കിൽ കൃത്രിമ കോഴികളെയോ അതിശക്തമായി വിമാനത്തിന്റെ എഞ്ചിനിലേക്കും മുൻവശത്തെ ഗ്ലാസിലേക്കും, അതായത് വിൻഡ്ഷീൽഡിലേക്കും എറിയുന്നു. സാധാരണ പക്ഷികളുടെ വലിപ്പവും ഭാരവും കോഴികൾക്കുള്ളതുകൊണ്ടാണ് അവയെ ഇതിനായി ഉപയോഗിക്കുന്നത്. വിമാനം പറക്കുന്ന അതേ വേഗതത്തിൽ തന്നെയായിരിക്കും ഈ കോഴിയെയും എറിയുന്നത്. ഈ ഇടിയിലും എഞ്ചിൻ പൊട്ടിത്തെറിക്കാതെ പിടിച്ചു നിൽക്കണം. എഞ്ചിൻ ബ്ലേഡുകൾക്കോ മുൻവശത്തെ ഗ്ലാസിനോ തകരാറ് സംഭവിക്കാൻ പാടില്ല. എങ്കിൽ മാത്രമേ ആ വിമാനത്തിന് പറക്കാനുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുള്ളൂ. ചുരുക്കത്തിൽ ആയിരക്കണക്കിന് യാത്രക്കാരുടെ ജീവൻ രക്ഷിക്കാൻ ഒരു കോഴി ബലിയാടാവുകയാണെന്ന് പറയാം. ഇന്ത്യയിൽ ഇത്തരം അപകടങ്ങൾ കുറവൊന്നുമല്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതി വരെ മാത്രം ഏകദേശം രണ്ടായിരത്തി എണ്ണൂറിലധികം പക്ഷിയിടികൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ എയർപോർട്ടുകളിലാണ് ഇത് കൂടുതൽ. പക്ഷികളെ പേടിപ്പിച്ചോടിക്കാൻ കൊൽക്കത്ത എയർപോർട്ടിലൊക്കെ തോക്ക് പൊട്ടുന്ന ശബ്ദമുണ്ടാക്കുന്ന യന്ത്രങ്ങൾ വെച്ചിരുന്നു. പക്ഷേ ഇപ്പോ പക്ഷികൾക്ക് അതിനെയൊന്നും പേടിയില്ല. ആ യന്ത്രത്തിനു മുകളിൽ തന്നെ പോയിരുന്ന് വിശ്രമിക്കുന്ന പക്ഷികളെ ഇപ്പോൾ കാണാം. അപ്പോൾ അടുത്ത തവണ വിമാനത്തിൽ കയറുമ്പോൾ ഓർത്തോളൂ, ആ എഞ്ചിൻ ശക്തമാണെന്ന് ഉറപ്പുവരുത്തിയത് ഒരു കോഴിയാണെന്ന്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.